കിഴക്കൻ തൈമൂറിൽ ഒൻപത് ദിവസത്തെ സന്ദർശനത്തിനെത്തിയ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ഗംഭീര സ്വീകരണം. പ്രസിഡന്റ് ഹോസ് റാമോസ് ഹോർത്തയും പ്രധാനമന്ത്രി സനാന ഗുസ്മോവയും വിമാനത്താവളത്തിലെത്തി മാർപ്പാപ്പയെ സ്വീകരിച്ചു. മാർപ്പാപ്പ സഞ്ചരിച്ച വഴിയിലൂടെ ഇരുവശങ്ങളിലും കിഴക്കൻ തൈമൂർ പതാകകളും പേപ്പൽ പതാകകളും വഹിച്ചുകൊണ്ട് ആയിരങ്ങൾ അണിനിരന്നു. മാർപ്പാപ്പയുടെ ചിത്രമുള്ള വസ്ത്രം ധരിച്ച് കടുത്ത ചൂടിൽ നിന്ന് രക്ഷ നേടാൻ പേപ്പൽ പതാകയുടെ മഞ്ഞയും വെളുപ്പും നിറത്തിലുള്ള കുടകൾ ചൂടിയാണ് ജനം എത്തിച്ചേർന്നത്. ഏഷ്യയിലെ അതിദരിദ്ര രാജ്യങ്ങളിലൊന്നായ കിഴക്കൻ തൈമൂർ ഈ വർഷം സ്വാതന്ത്ര്യത്തിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഇവിടം ഇന്തോനേഷ്യൻ പട്ടാള ഭരണ ദുരിതത്തിലായിരുന്നപ്പോൾ ലോക ശ്രദ്ധ ആകർഷിക്കാൻ സഹായിച്ചത് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ സന്ദർശനമായിരുന്നു. അതുപോലെ തന്നെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സന്ദർശനം രാജ്യത്തിന്റെ പുനരുദ്ധാരണത്തിന് കുതിപ്പേകുവാൻ സഹായിക്കുമെന്ന് ജനം പ്രതീക്ഷിക്കുന്നു. ഡെലിയയിലെ സമുദ്രതീരവേദിയിൽ മാർപ്പാപ്പ ഇന്ന് കുർബാന അർപ്പിക്കും. കിഴക്കൻ തൈമൂറിലെ പതിമൂന്ന് ലക്ഷം ജനങ്ങളിൽ ഏഴ് ലക്ഷം പേരെങ്കിലും പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ആറ് ലക്ഷം പേർ പങ്കെടുക്കുന്നതിനായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതേ വേദിയിലാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയും പൊതു കുർബാന അർപ്പിച്ചത്. News desk Magnavision.